ഇക്കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത സുവോളജിക്കൽ പാർക്ക് തൃശ്ശൂരിലെ, അവിടെ 10ഓളം മാനുകളെയാണ് തെരുവ് നായ്ക്കൾ കൊന്നുകളഞ്ഞത്, കടിച്ച് കൊന്നുകളഞ്ഞത്.
പുത്തൂരിൽ
ഇതിപ്പോ പുതിയ കാര്യമൊന്നുമല്ല. ഈ തെരുവ് നായ്ക്കളുടെ കാര്യത്തിൽ കോടതി വരെ ഇടപെട്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്.
സുപ്രീം കോടതി ഇടപെട്ടിരിക്കുന്ന സാഹചര്യം
അതെ, കോടതി വരെ ഇടപെട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം കടിച്ച് വലിച്ച് കൊന്നു കളഞ്ഞിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന സർക്കാർ ഇതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല. ഇപ്പൊ ഈ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി നടപ്പിലാക്കേണ്ട ABC പദ്ധതികളായാലും എല്ലാത്തിനും ഇവർ പറയുമ്പോൾ ഒരു ചുവപ്പ് നാടയുണ്ട്. ചുവപ്പ് നാടയില്ലാത്ത ഒരു കാര്യം പോലും ഈ ഒരു വിഷയത്തിലില്ല എന്നുള്ളതാണ്. എന്താണ് ഈ സർക്കാർ ഇങ്ങനെ?
തട്ടിപ്പാണ്, വലിയ തട്ടിപ്പാണ്. ഇവിടെ സർക്കാർ തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം വരുന്നതിന് മുന്നോടിയായിട്ട് ഒരുപാട് സ്റ്റണ്ടുകൾ നടത്തി. PR സ്റ്റണ്ടുകളാണ്, PR സ്റ്റണ്ടുകൾ തന്നെ.
ഉം.
നടൻ സുഭിക്ഷമായിട്ട് ജീവിക്കുന്ന നടൻ മോഹൻലാലിനെയും, മോഹൻലാൽ വന്നില്ല, കമലഹാസനെ അദ്ദേഹവും വന്നില്ല, മമ്മൂട്ടിയെയും ഒക്കെ വിളിച്ചു വരുത്തിക്കൊണ്ട് അതിദാരിദ്ര്യ വിമുക്ത കേരളം പ്രഖ്യാപിച്ചു.
ഉം. ഉം.
കേട്ടാത്തൊന്നും ഇവർ മൂന്ന് പേരുമാണ് കേരളത്തിലെ അതിദാരിദ്ര്യ വിമുക്തരായിട്ടുള്ള വ്യക്തികളെന്ന് തോന്നുന്നു. സുഭിക്ഷമായിട്ട് ഭക്ഷണത്തിൻ്റെ ആധിക്യം കൊണ്ട് ശരീരം ചീർത്ത മനുഷ്യരാണിവരെല്ലാം.
അതെ.
അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവച്ച് അപഹസിക്കുകയാണ്. ആശ്രയ പദ്ധതിയുടെ ഭാഗമായി പണ്ടേ തുടങ്ങിയ ഒരു പദ്ധതിയുണ്ട്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് ചുറ്റും റേഷൻ കാർഡ് പോലും ഇല്ലാത്തവരെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റുന്ന പരിപാടി. അത് പറയുന്നില്ല, അതാണ് സത്യം.
ഉം.
റേഷൻ കാർഡ് പോലും ഇല്ലാത്തവരെ മുക്തരാക്കി എന്നുള്ളതാണ്.
ഓ.
അത് പണ്ടേ ഞാൻ പണ്ടൊരു അവിടെ ഒരു ശില്പശാലയ്ക്ക് പോയപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുക. അവിടുത്തെ ഒരു അനുഭവമാണ് പറഞ്ഞത്. പൊതിച്ചോറുമൊക്കെയായിട്ട് അവരെ സമീപിച്ചപ്പോൾ അവിടുത്തെ ആൾക്കാരെല്ലാം പേടിച്ചു നിൽക്കുകയാണ് വന്യമൃഗങ്ങളെ പോലെ. കാരണം പൊതു സമൂഹമായിട്ടൊരു ബന്ധവുമില്ലാതെ ഇവരൊക്കെ വന്നത് എന്തിനാണ്? ഈ മനുഷ്യരെ ആദ്യമായിട്ട് കാണുക അവിടെ മൃഗതുല്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ പൊതിച്ചോറുമായിട്ട് ചെന്നു. ഇത് കഴിക്കാനാണോ അവരെ കൊല്ലാനാണോ എന്ന് പേടിച്ച് നിൽക്കുകയാണ് അവർ. അപ്പോൾ ഇത് കഴിക്കാനാണെന്ന് പറഞ്ഞപ്പോൾ ഗസയിൽ വല്ലപ്പോഴും എത്തുന്ന ഈ ആഹാരവുമായിട്ട് വരുന്ന ആ ട്രക്കുകളുണ്ടല്ലോ, അതിന് ചുറ്റും കൂടുന്നത് പോലെയാണ് ആൾക്കാർ കൂടിയത്. അത്ര ഇവിടെ നെടുമ്പാശ്ശേരി എന്ന് പറയുന്ന അന്താരാഷ്ട്ര വിമാനത്താവളത്തിനടുത്ത് ആഡംബരങ്ങളുടെയും അതുപോലെ തന്നെ അത്യധികമായിട്ടുള്ള ധനത്തിൻ്റെയും പ്രവാഹം ഉണ്ടാവുന്ന ആ വിമാനത്താവളത്തിന് ചുറ്റും സ്ഥിതി ചെയ്തതാണ്.
ഉം. ശരി.
എന്നിട്ട് kerala ഗവൺമെൻറ് ചോദിക്കുന്നത് അവിടെ മുംബൈയിൽ പഴയ വിമാനം സാന്താക്രൂസ് വിമാനത്താവളത്തിന് ചുറ്റും ടെൻറ്റുകളുണ്ടല്ലോ, അവിടെ ധാരാവി ഉണ്ടല്ലോ എന്നുള്ളതാണ് ചോദിക്കുന്നത്.
ഉം.
നമ്മൾ ആദ്യം ഇത് ശരിയാക്കുക, എന്നിട്ട് നമ്മൾ വിരൽ ചൂണ്ട്. അപ്പോൾ അവിടുത്തെ ആൾക്കാരെയൊക്കെ മുക്തരാക്കുന്ന പദ്ധതിയാണ് പ്രഖ്യാപിച്ചത്. അത് പറയുന്നില്ല. അതിദാരിദ്ര്യ മുക്തമാക്കി.
ഉം.
റേഷൻ കാർഡ് ഇല്ലാത്തവർക്ക് റേഷൻ കാർഡ് കൊടുത്തു. റേഷൻ കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കേന്ദ്രം കൊടുത്തോളും. ആടാം
ഈ റേഷൻ കാർഡ് കൊടുക്കുന്ന ചടങ്ങാണ് ഈ നടന്നത്.
നടന്ന വാസ്തവത്തിൽ അതന്നെ, അത്രയേ ഉള്ളൂ. അവരെ സെലക്ട് ചെയ്തു, അവർക്ക് റേഷൻ കാർഡ് കൊടുത്തു, ഇത്രയേ ഉള്ളൂ സംഭവം.
അപ്പോൾ റേഷൻ കാർഡ് കൊടുത്തു കഴിയുമ്പോൾ അറിയുമല്ലോ ഇത് കേന്ദ്രമാണ് ഇതിന് അരി കൊടുക്കുന്നത്, വിഹിതം കൊടുക്കുന്നതെന്ന്. ഇത്രയും സുഭിക്ഷമായിട്ട് നല്ല അരി എന്നെങ്കിലും റേഷൻ കടകളിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടോ? പുഴുക്കല്ലരി എന്ന് പറയുമ്പോൾ പുഴു, കല്ല്, അരി, മറ്റു പലതും ഇങ്ങനെയല്ലേ നമ്മൾ വിചാരിച്ചിരിക്കുന്നത്.
അരി.
നാറ്റം കൊണ്ട് ഇത് വല്ലതും കഞ്ഞിയാക്കാനോ ചോറാക്കാനോ പറ്റുമോ? ഇത് നല്ല ഒന്നാം തരം അരി, പൊതു മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാൾ നല്ല ഒന്നാം തരം അരി കേവലം 10 രൂപയ്ക്ക് നമുക്ക് പോലും കിട്ടും, പ്രിവിലേജ്ഡ് ക്ലാസ്സിന് പോലും കിട്ടും.
അതെ.
അതായത് കാർഡിൻ്റെ സൗജന്യം ഇല്ലാത്തവർക്ക്, മറ്റവർക്ക് സൗജന്യം. പോട്ടെ, അതിലേക്ക് പോയാൽ നമ്മുടെ സമയം പോകും. അതുകൊണ്ട് ഇവിടെ ഇപ്പം നടത്തിയൊരു തട്ടിക്കൂട്ട, അന്നേ പരാതി പത്രങ്ങളെല്ലാം എഴുതി വെച്ചു. പുത്തൂരിലെ ഈ സുവോളജിക്കൽ പാർക്ക് എന്ന് പറയുന്ന സംഭവത്തിൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, മതിൽ പോലും ശരിയായിട്ട് കെട്ടിയിട്ടില്ല.
ഉം.
അങ്ങനൊരു സ്ഥലത്ത് ഈ മാനുകൾ, പുള്ളിമാനുകളെന്ന് പറഞ്ഞാൽ ഒരു ജീവിയെ ഉപദ്രവിക്കാതെ പുല്ല് മാത്രം തിന്ന് ജീവിക്കുന്ന ജീവികളാണ്. മറ്റൊരു ജീവിയെ തിരിച്ചൊന്ന് ആക്രമിക്കാൻ അവയ്ക്ക് അറിയില്ല. ആ പുള്ളിമാനുകളെന്ന് പറയുന്ന 10 പുള്ളിമാനുകളെ, സസ്യാഹാരികളായ പുള്ളിമാനുകളെ ഭീകരന്മാർ വന്ന് അവിടെ പഹൽഗാമി ഹിന്ദുക്കളെ മാത്രം തെരഞ്ഞു പിടിച്ച് കൊന്നതുപോലെ ഇവിടെ നായ്ക്കൾക്ക്, തെരുവ് നായ്ക്കൾക്ക് വിട്ടുകൊടുത്തിരിക്കുക. 10 എണ്ണത്തിനെ കടിച്ചു. ഇത് മാത്രമല്ല സംഭവം, റബ്ബർ തോട്ടത്തിൽ നിന്ന് ഹിംസ്രജന്തുവായിട്ടുള്ള ഒരു പുലിക്കുട്ടിയെ കൊണ്ടുവന്നു, അത് ചത്തുപോയി.
ഉം.
അതുപോലെ തൃശ്ശൂരിൽ മര്യാദയ്ക്ക് നടന്നിരുന്ന സൂ, അവിടെ ഇങ്ങനെ മരണങ്ങളൊന്നും നമ്മൾ കേട്ടുകേൾവി പോലുമില്ല, നമ്മളെല്ലാം കണ്ടിട്ടുള്ളതല്ലേ.
ഉം.
പക്ഷേ അവിടുന്ന് കൊണ്ടുവന്ന 200ഓളം പക്ഷി മൃഗാദികളാണ് ഈ മന്ത്രിസഭയുടെ PR-ന് വേണ്ടിയിട്ടുള്ള ഈ യാത്രക്കിടയിൽ ജീവൻ ബലി കഴിക്കേണ്ടി വന്നത്. ഇതൊരു തുടർക്കഥ, ഇനിയും തുടരും. കാരണം വേണ്ടത്ര കെട്ടുറപ്പില്ലാതെ സുരക്ഷാ മാനദണ്ഡങ്ങളില്ലാതെ ആരംഭിച്ച ഒന്നാണ്. AK ശശീന്ദ്രൻ്റെ അധ്യക്ഷതയിൽ വലിയ ഘോരഘോരമായ വാചകമടികളോടുകൂടി, പൊങ്ങച്ചം പറച്ചിലോടുകൂടി, അല്പത്തം പറച്ചിലുകളോടുകൂടി ആരംഭിച്ച ഒന്ന്, അതിൻ്റെ ദുരന്തമാണിപ്പോൾ നമ്മൾ കാണുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കൊടുത്തു. ഇതിന് പ്രകൃതി നിയമമുണ്ട്. കാരണം അതിൻ്റെ ഒരു പാരമ്പര്യ ആവാസ വ്യവസ്ഥയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ തന്നെ, തിരിച്ചു കൊണ്ടുവരുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഡീഗ്രഡേഷൻ സംഭവിക്കുകയാണ്. കാരണം പ്രകൃതിയുമായിട്ട് ചേർന്ന് മാത്രമേ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഇവയ്ക്ക് ജീവിക്കാൻ പറ്റൂ. അങ്ങനെയാണല്ലോ നമ്മൾ 10 ചീറ്റകളോളം അപ്പുറത്ത് ബോട്സ്വാനയിൽ നിന്ന് കൊണ്ടുവന്ന 10 ചീറ്റകളോളം മരിച്ചുപോയി.
ഉവ്വ.
പക്ഷേ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അത് പട്ടികളി കടിച്ചല്ല ചത്തത്, സ്വാഭാവികമായിട്ടുള്ള ആവാസ വ്യവസ്ഥ നഷ്ടപ്പെട്ടതിൻ്റെ ഫലമായിട്ട്. ഇന്ത്യയിലെ കാലാവസ്ഥയല്ല ബോട്സ്വാനയിലെ കാലാവസ്ഥ, ആഫ്രിക്കൻ രാജ്യമാണ്. അപ്പോൾ അതിൽ നിന്നുള്ളൊരു മാറ്റമെന്ന് പറയുന്നത് മരണത്തിലേക്ക് കലാശിക്കാൻ സാധ്യതയുണ്ട്. ഇനിയും ഇവിടെ ഈ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വേറെ ജീവികളെ കൊണ്ടുവരാൻ പോവാണ്.
ഇത് സംഭവിച്ചിട്ടും, ഇതൊക്കെ സംഭവിച്ചിട്ടും വീണ്ടും കൊണ്ടുവരികയാണ്.
ആദ്യം നിങ്ങൾ ഉള്ളതിനെ സംരക്ഷിക്കൂ. വീണ്ടും കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. കൊണ്ടുവരാനുള്ള പരിപാടി ആർഭാടമായിട്ട് കൊണ്ടുവന്ന് ഞങ്ങളാണ് ഇത്രയും നമ്പർ 1 kerala എന്നുള്ള മുദ്രാവാക്യം.
മനുഷ്യനെ മാത്രമല്ല ബുദ്ധിമുട്ടിക്കുന്നത്, ജന്തുമൃഗാദികളെ കൂടി ഇവരുടെ PR-ന് വേണ്ടിയിട്ട് ഇവർ ചെയ്ത് ഇങ്ങനെ കൊന്നു കൊടുക്കുകയാണ്.
അതാണ് കൂടി ബുദ്ധിമുട്ട് ചെയ്ത കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, കൊന്നൊടുക്കുകയാണ്. AK Saseendran ആദ്യം ഈ വനത്തിൽ നിന്നിറങ്ങി വന്ന ആളുകളെ കൊല്ലുന്ന ആനകളെ ഒന്ന് നിയന്ത്രിക്കുക. ആനകൾക്ക് സുഭിക്ഷമായിട്ട് സ്വാശ്രയത്വത്തോടെയും കാട്ടിൽ ജീവിക്കാനുള്ള അന്തരീക്ഷം ഒരുക്ക്. അവർക്ക് പൈനാപ്പിൾ വേണമെങ്കിൽ അവിടെ കൃഷി ചെയ്ത് കൊടുക്ക്. നാട്ടുകാരുടെ പൈനാപ്പിൾ വന്ന് തിന്നിട്ട് പോകാതെ ഉണ്ടെങ്കിൽ അവരിങ്ങോട്ട് വരത്തില്ല. വേണ്ട സാധനങ്ങൾ അവിടെ എത്തിച്ചു കൊടുക്ക്. അത് ചെയ്യാതെ കണ്ട്
ഉൾക്കാടുകളിൽ കാടുണ്ടോ എന്ന് ആർക്കറിയാം സർ?
അതെ, മനുഷ്യമൃഗ സംഘർഷം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ശശീന്ദ്രൻ. അതാദ്യം ഒന്ന് ശരിയാക്കിയിട്ട് പോരെ. ആ തൃശ്ശൂരിലെ ജീവികൾ, പാവം ജീവികൾ ആ സംരക്ഷണത്തിനുള്ളിൽ തന്നെ മര്യാദയ്ക്ക് കഴിഞ്ഞേനെ. ചാൾസ് ഡാർവിൻ പറഞ്ഞൊരു നിയമമുണ്ട് കേട്ടോ, സർവൈവൽ ഓഫ് the fittest. ഈ മൃഗങ്ങൾ ഫിറ്റായിട്ട് ജീവിക്കുന്നത് അവരുടെ പരിസ്ഥിതിയിലാണ്.
അതെ,
മാറ്റി നട്ടു കഴിഞ്ഞാൽ പക്ഷികളായാലും എല്ലാവരും ചത്തുപോകും. ഈ കൂടുകളിലിട്ട് പക്ഷികളെയൊക്കെ വിൽക്കുന്ന പരിപാടിയുണ്ട്. ഏറ്റവും ക്രൂരമായതാണ്, ഏറ്റവും ക്രൂരമായിട്ടുള്ളതാണ്. കാരണം അതിന് ആകാശത്ത് പറന്ന് നടക്കാൻ വേണ്ടിയാണ് ചിറകുകൾ കൊടുത്തത്. ആ ചിറകുകൾക്ക് പ്രവർത്തനമില്ലാതെ വന്നാൽ അതിൻ്റെ മരണമാണ്. ചിറകിലാണ് പക്ഷിയുടെ ജീവൻ.
നമ്മളെ പൂട്ടിയിട്ടാൽ എന്താണ്?
അതുപോലെ ജയിലിലിപ്പോൾ മറ്റേ പുള്ളിക്കാരൻ കിടക്കുന്നില്ലേ, വാസു കിടക്കുന്ന പോലെയാണ്. അതുകൊണ്ടാണ് ഈ സത്യം പുറത്തു വന്നത്. പീഡനമാണത്. ഇതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞ പീഡനം ചിലർക്ക് ആവശ്യമാണ്. പക്ഷേ ഈ പക്ഷികൾ എന്ത് ചെയ്തു അവർ, അതുപോലെ മൃഗങ്ങൾ എന്ത് ചെയ്തു? അതുപോലെ തന്നെയാണ് അവിടുന്ന് ഒരു നേർക്കുതിര എന്ന് നമ്മൾ പറയുന്ന ഹിപ്പോപ്പൊട്ടാമസിനെ കൊണ്ടുവന്നു. ഹിപ്പോപ്പൊട്ടാമസിൻ്റെ രണ്ട് പല്ലുകളങ്ങ് പോയി. ഇതെന്ത് ചെയ്യും? പല്ല് പോയത് ഡെൻറ്റിസ്റ്റിനെ കാണിച്ചാൽ മതിയുള്ളൂ. ഡെൻറ്റിസ്റ്റിനെ കാണിച്ചാൽ അത് ശരിയാക്കാൻ പറ്റില്ല, മനുഷ്യർക്ക് പറ്റും. ഈ രണ്ട് പല്ല് പോയാലുള്ള കുഴപ്പം, നേർക്കുതിരയാണല്ലോ അത്. കുതിരയാണെങ്കിൽ അതിൻ്റെ ഒരു പല്ല് പോയി കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ കുതിരക്കൂട്ടങ്ങൾ, കാട്ടുകുതിരക്കൂട്ടങ്ങൾ അതിനെ ഒഴിവാക്കും. കാര്യം എന്താണ്? ഇതിന് ഭക്ഷണം കഴിച്ച് ജീവിക്കാൻ പറ്റില്ല. ചൊവ്വേ നേരെ ചവച്ചരച്ച് കഴിക്കണം. ചവച്ചരച്ചിട്ട് വീണ്ടും തിരിച്ചു വന്നിട്ട് ഗട്ടിൽ നിന്ന് വീണ്ടും തിരിച്ചു വന്നിട്ട് അയവെട്ടുക എന്ന് പറയുന്ന പരിപാടി ചെയ്തെങ്കിലേ ഇത് ദഹിക്കത്തുള്ളൂ.
ഉം
അല്ലെങ്കിൽ ഇത് പ്രകൃതിയോട് ചേർന്ന് ജീവിക്കാൻ പറ്റാതെ മരിച്ചു പോകും.
ഉം
അതുകൊണ്ട് കൂട്ടത്തിൽ നിന്ന് ഇതിനെ മാറ്റി നിർത്തും. ഒരു കുതിരയ്ക്ക് മുടന്തു വന്നാൽ മാറ്റി നിർത്തും. അതാണ് പ്രകൃതി നിയമം. ഫിറ്റസ്റ്റ് ആയിട്ടുള്ളതിനെ മാത്രം കൊണ്ടുപോകുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഈ രണ്ട് പല്ല് പോയ ഹിപ്പോപ്പൊട്ടാമസ് എന്ന് പറയുന്ന ഇത്രയും എത്ര കോടി രൂപ കൊടുത്ത് കൊണ്ടുവന്നതായിരിക്കും. അതിനി അവിടെ നിഷ്ഫലമാണ്. അവിടെ പോയി രണ്ട് പല്ല് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ജീവൻ പോയി കഴിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. പല്ല് വളരെ പ്രധാനമാണ് കുതിരകൾക്ക്.
ഉം
പല്ല് പോയി കഴിഞ്ഞാൽ അത് പിന്നെ ഇല്ല, അതിൻ്റെ അസ്തിത്വം തീർന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. സിംഹത്തിനായാലും അങ്ങനെ തന്നെ. കാരണം അതിൻ്റെ കോമ്പല്ല് കൊണ്ട് കടിച്ച് മൂറിച്ച് കഴിക്കേണ്ടതാണ് ഈ മാംസം, മാംസാഹാരം.
അതെ.
അതില്ലെങ്കിൽ പോയി തീർന്നു. അപ്പോൾ അങ്ങനെ പുലിക്കുട്ടിയെ, സിംഹത്തെ, പക്ഷിമൃഗാദികളെയൊക്കെ കൊല്ലാൻ വേണ്ടി ഒരാഡംബരം അവിടെ കാണിച്ചുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ തൃശ്ശൂരിൽ വിജയിക്കാൻ വേണ്ടിയാണ്. അതിന് വേണ്ടിയിട്ടാണ്. തൃശ്ശൂർ ഇപ്പോൾ വലിയൊരു പരിങ്ങലിലാണല്ലോ അവർക്ക്.
ഉം
BJPയെ തോൽപ്പിക്കാൻ വേണ്ടിയും കാട്ടിക്കൂട്ടിയതിന് കിട്ടിയ ശിക്ഷ നമ്മുടെ പുള്ളിമാനുകൾക്കും നേർക്കുതിരയ്ക്കും പക്ഷിമൃഗാദികൾക്കുമായിപ്പോയി. ആവശ്യമില്ലാതെ, വേണ്ടത്ര ഉത്തരവാദിത്തമില്ലാതെ, വേണ്ടത്ര സുരക്ഷയില്ലാതെ മൃഗങ്ങളെ കൊണ്ടുവന്നതിൻ്റെ ഉത്തരവാദിത്തം, അതുവഴി കോടിക്കണക്കിന് രൂപ നമുക്ക് പോയതിൻ്റെ ഉത്തരവാദിത്തം അന്വേഷണ വിധേയമാക്കണം. ഇത് മൃഗങ്ങളോട് ചെയ്യുന്ന ഒരു ക്രൂരതയാണ്, kerala ത്തിലെ ജനങ്ങളോടും ചെയ്യുന്ന ഒരു ക്രൂരതയാണ്. എന്നിട്ടിപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്നറിയാം? അത് ഹൃദയാഘാതം മൂലമാണ് മരിച്ചതെന്ന് പറഞ്ഞാൽ അതിന് ആ മറ്റേ സ്ഥലം വിട്ടു, തൃശ്ശൂരിലെ മറ്റേ സ്ഥലത്തുള്ള പാർക്കിൽ നിന്ന് വിട്ടുപോയതിൻ്റെ വേദന കൊണ്ട് മരിച്ചു പോയതാണ്. പുതിയ പുതിയ തിയറിയൊക്കെയാണ് കൊണ്ടുവരുന്നത്.
സമ്മതിക്കണം, സമ്മതിക്കണം, അത് ഇവർക്കേ കഴിയൂ.
അങ്ങനെയുള്ള വികാരങ്ങളൊക്കെ, മനുഷ്യർക്കുള്ള വികാരങ്ങളൊക്കെ ഈ പുള്ളിമാനങ്ങ് ആരോപിക്കുക. തെരുവ് നായ്ക്കളെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തതിൻ്റെ തെറ്റൊന്ന്. രണ്ടാമത്, പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിന് അടിസ്ഥാന സൗകര്യം കൊടുക്കാൻ പറ്റാത്തതിൻ്റെ തെറ്റ് നിങ്ങൾക്കൊന്ന്. മൂന്ന്, സുരക്ഷിതമായി കഴിഞ്ഞിരുന്ന മൃഗങ്ങളെ വലിച്ചെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്ക്. വാസ്തവത്തിൽ AK ശശീന്ദ്രൻ അപ്പോൾ തന്നെ രാജിവെച്ച് പരാജയം അറിയിക്കേണ്ടതാണ്. ഇതിൻ്റെ ഉത്തരവാദി, ഈ ചോരയുടെ ഉത്തരവാദി AK ശശീന്ദ്രനാണ്. മൊത്തത്തിൽ കൂട്ടുത്തരവാദിത്തമുള്ള മന്ത്രിസഭയ്ക്കും ഉണ്ടെങ്കിലും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.